പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിതിനു മുമ്പ് പലതവണ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എൻ്റെ പ്രേക്ഷകരെ വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരമോന്നത നീതിപീഠമായിട്ടുള്ള കേരള ഹൈക്കോടതിയെ sentinel in the quo vive ആയിട്ടാണ് നമ്മൾ പരിഗണിക്കുന്നത് എന്ന്. Sentinel in the quo vive എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ watchful guardian of the fundamental rights of the people എന്നാണ് എൻ്റെ അർത്ഥം. അതായത് ജനങ്ങളുടെ മൗലികാവകാശം സംരക്ഷിക്കുന്ന, ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുന്ന രക്ഷിതാവ് എന്നുകൂടി പറയാം. Watchful guardian of the fundamental rights of the people, അതിനാണ് sentinel in the quo vive എന്ന് പറയുന്നത്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ സാധാരണ മനുഷ്യരുടെ നീതിക്ക് വേണ്ടിയുള്ള അവരുടെ പോരാട്ടത്തിലെ അവസാന ആലയം അതാണ് ഹൈക്കോടതി. കോടതി കേരളത്തിൽ ഏറ്റവും പരമോന്നത നീതിപീഠമായിട്ടുള്ള ഹൈക്കോടതി. അത് നമ്മൾ അഖിലേന്ത്യാ തലത്തിൽ നോക്കിയാൽ സുപ്രീം കോടതി. എന്നാൽ ആ ഹൈക്കോടതി പോലീസ് ഒരു കേസിൽ FIR ഇട്ട് പ്രതിസ്ഥാനത്ത് നിർത്തിയിരിക്കുന്ന ഒരാളെ ആ പ്രതിസ്ഥാനത്തുനിന്ന് മാറ്റണം എന്ന വിധി പ്രഖ്യാപിക്കുമ്പോൾ സാധാരണ മനുഷ്യൻ്റെ അവസ്ഥ എന്താ സുഹൃത്തുക്കളെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ഒരു വ്യക്തിയെ, ഒരു പൗരനെ കേരളത്തിലെ ഒരു ജില്ലയിലെ ഒരു പോലീസിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ വരാം. ആ പോലീസിന് ഒരു പരാതി, ഒരു വഞ്ചനാ കുറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഒരു തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിനൊരു പരാതി കിട്ടുമ്പോൾ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ വ്യക്തിയെ പ്രതി ചേർക്കുന്നു. പക്ഷെ ആ പ്രതി ചേർക്കപ്പെട്ട വ്യക്തിയെ പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണം എന്ന് കേരളത്തിലെ ഏറ്റവും പരമോന്നത നീതിപീഠമായിട്ടുള്ള ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുകയും സർക്കാർ ആ വ്യക്തിയെ ആ പ്രതിസ്ഥാനത്ത് നിന്ന് മാറ്റുകയും ചെയ്തു എന്ന് പറയുമ്പോൾ എത്ര ഭീകരമാണ് അവസ്ഥ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. എത്ര ഭീതിജനകമാണ് അവസ്ഥ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. ഹൈക്കോടതി തന്നെ പറയുകയാണ് സർക്കാരിനോട്, ഇയാളെ പ്രതിസ്ഥാനത്ത് നിന്ന് മാറ്റണം.
സുഹൃത്തുക്കളെ, പ്രതിസ്ഥാനത്ത് മാറ്റുന്നതിന് അതിൻ്റെ പ്രത്യാഘാതം എന്താ? ഒരാളെ അയാൾക്കെതിരെ ഒരു പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ, അതൊരു വലിയ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഒരു പരാതി കിട്ടുന്നത്. ആ പരാതി കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെ പ്രതി ചേർക്കുന്നു. പ്രതി ചേർത്ത് പോലീസ് അന്വേഷിക്കുന്നു. ആ അന്വേഷണത്തിൻ്റെ ഒരു അന്തിമ ഫലം എന്നുള്ള നിലയിലല്ലേ അയാളെ ഒഴിവാക്കുകയോ അയാളെ ശിക്ഷിക്കുകയോ ചെയ്യുന്നത്. ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ ഒരാളെ പ്രതി ചേർക്കുന്നു. ആ പ്രതി ചേർക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഘട്ടം കഴിയുമ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്, അതാണ് സിംഗിൾ ബെഞ്ച് പോലുമല്ല, ഡിവിഷൻ ബെഞ്ച് സർക്കാരിനോട് അയാളെ പ്രതിസ്ഥാനത്ത് മാറ്റാൻ പറയും. സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭരണഘടനയിൽ ആർട്ടിക്കിൾ 14 എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ട്. ആ 14-ൽ പറയുന്നത് എന്താണ്? The state shall not deny to any person equality before law or the equal protection of law within the territory of India. ഇതാണ് ആർട്ടിക്കിൾ 14-ൽ പറയുന്നത്. ഇത് പ്രകാരം എല്ലാവരും നിയമത്തിന് മുന്നിൽ സമന്മാരാണ്. നിയമത്തിന് മുന്നിൽ പണ്ഡിതനും പാമരനും അംബാനിയും ഏറ്റവും പരമദരിദ്രനും എല്ലാവരും നിയമത്തിന് മുന്നിൽ തുല്യരാണ് എന്നുള്ളതാണ് ആർട്ടിക്കിൾ 14-ൽ പറയുന്നത്. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചെന്നറിയാമോ? ഇവിടെ ഈ പ്രതിസ്ഥാനത്ത് വന്ന ആള് ഒരു റിട്ടയേർഡ് ഹൈക്കോടതി ന്യായാധിപനാണ് എന്നുള്ളതാണ് വ്യത്യാസം. അയാൾ ഒരു റിട്ടയേർഡ് ഹൈക്കോടതി ന്യായാധിപനായതുകൊണ്ട് ഇടിപിടിയെന്ന് ഹൈക്കോടതി ഇടപെടുന്നു. എന്തടിസ്ഥാനത്തിലാണ് അയാളെ പ്രതിയാക്കിയതെന്ന് ചോദിക്കുന്നു. ഉടനെ സർക്കാർ പറയുന്നു അയാൾക്കെതിരെ തെളിവൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. അയാളെ പ്രതിസ്ഥാനത്ത് നിന്ന് മാറ്റുന്നു. അപ്പം എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, ആരാണ് ഈ റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജി എന്ന് പറഞ്ഞാൽ? അയാൾക്ക് എന്താ കോമ്പുണ്ടോ സുഹൃത്തുക്കളെ? ഹൈക്കോടതി ജഡ്ജി എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് അയാൾക്ക് പല കാര്യത്തിലും ആ ന്യായാധിപന് ഭരണഘടനാപരമായി ഇമ്മ്യൂണിറ്റി ഉണ്ട് എന്ന് പറയാം. ഹൈക്കോടതി ജഡ്ജിയെ കുറിച്ചിട്ട് പറയാം, അല്ലെങ്കിൽ ഒരു ജഡ്ജിക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ടെന്ന് പറയാം. പക്ഷേ ഒരു റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജിക്ക് എവിടെയാണ് ഇമ്മ്യൂണിറ്റി ഭരണഘടനയിൽ? ആരാണ് റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജി? റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജി എന്ന് പറഞ്ഞാൽ റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജി ഞാനും തമ്മിൽ എന്താ വ്യത്യാസം സുഹൃത്തുക്കളെ? ഞാനും ഒരു ജഡ്ജി തമ്മിൽ എന്താ? റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജി ഞങ്ങൾ രണ്ടുപേരും തുല്യരല്ലേ? ആ ജഡ്ജി പിന്നെ ഹൈക്കോടതി ജഡ്ജിയായിട്ട് കുറേ നാൾ ഇരുന്നിരുന്നു എന്നുള്ളതല്ലേ ഉള്ളൂ. അയാളിപ്പോൾ റിട്ടയേർഡ് അല്ലേ? അയാൾക്ക് എന്ത് ഇമ്മ്യൂണിറ്റിയാണ് ഭരണഘടന കൊടുത്തിട്ടുള്ളത്? എന്നാൽ ഇവിടെ ഈ റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജിക്ക് ഇമ്മ്യൂണിറ്റി കൊടുത്ത് അയാളെ പ്രതിസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച്, മുഹമ്മദ് മുസ്താഖ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജഡ്ജിയും വേറൊരു ജഡ്ജിയും കൂടി ഡിവിഷൻ ബെഞ്ച് അയാളെ ഒഴിവാക്കാൻ പറയുകയാണ്. നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ഇങ്ങനെ ഒഴിവാക്കപ്പെട്ട ആ റിട്ടയേർഡ് ജഡ്ജിയുടെ പേര് ജസ്റ്റിസ് CN Ramachandran Nair എന്നാണ്. അദ്ദേഹം 2010-ൽ കേരള ഹൈക്കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു ന്യായാധിപനാണ്. പക്ഷേ വളരെ ഭാഗ്യവാനാണ് കേട്ടോ ന്യായാധിപൻ. റിട്ടയർ ചെയ്തതിന് ശേഷം അയാൾ എനിക്കൊന്നൊരു 10-12 വർഷമെങ്കിലും ചുരുങ്ങിയത് റിട്ടയർ ചെയ്തതിന് ശേഷം 12 വർഷക്കാലം ഗവൺമെൻറ്റിൻ്റെ ഏതെങ്കിലും ഒരു കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു. ഒന്നിൽ ധനകാര്യ കമ്മീഷൻ, ശമ്പള പരിഷ്കരണ കമ്മീഷൻ, അല്ലെങ്കിൽ ഡാം സേഫ്റ്റി അതോറിറ്റി, അല്ലെങ്കിൽ ബസ് ചാർജ് വർധനയ്ക്ക് വേണ്ടിയിട്ടുള്ള കമ്മിറ്റി, അല്ലെങ്കിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ സ്വർണത്തിൻ്റെ കണക്കെടുക്കാനുള്ള കമ്മിറ്റി മുതൽ ഇപ്പോൾ മുനമ്പം കമ്മീഷൻ്റെ വരെ അധ്യക്ഷനായിട്ടിരിക്കാൻ ഭാഗ്യമുള്ള വലിയ ഭാഗ്യവാനായ ഒരു റിട്ടയേർഡ് ന്യായാധിപനാണ് CN Ramachandran. എനിക്കൊന്ന് വേറെ ഒരു ന്യായാധിപനും ഇത്രയും കാലം ഇടതു വന്നാലും വലതു വന്നാലും വലതു വന്നാലും ഇടതു വന്നാലും ഇതുപോലെ അധ്യക്ഷ സ്ഥാനത്ത് ഇങ്ങനെ ഇരുന്നിട്ടുണ്ടാവില്ല. അപ്പം ഞാൻ ആ ന്യായാധിപനെ നിരീക്ഷിക്കുന്നത് സാമാന്യം പണത്തിന് ആക്രാന്തമുള്ള ഒരാൾ എന്നുള്ള നിലയിലാണ്. അല്ലെങ്കിൽ ഒരു 8-ഓ 10-ഓ വർഷമൊക്കെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും ഈ പണി അവസാനിപ്പിക്കണ്ടേ സുഹൃത്തുക്കളെ? പക്ഷേ രാമചന്ദ്രൻ നായർ ഇപ്പോഴും അവസാനിപ്പിച്ചിട്ടില്ല. മുനമ്പം കമ്മീഷനിൽ ഇപ്പോഴും അയാൾ ഇരിക്കുകയാണ്. പൈസയോടുള്ള ഒരു ആർത്തിയാണ് കാരണം എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. സുഹൃത്തുക്കളെ, ഇവിടെ എന്താ സംഭവിച്ചത്? ഏതാണ്ട് ഒരു മാസത്തിന് മുമ്പ് പാതിവില തട്ടിപ്പെന്ന് പറഞ്ഞ് ഏതാണ്ട് 1000 കോടി രൂപയുടെ ഒരു വലിയ തട്ടിപ്പ് കേരളത്തിൽ അരങ്ങേറി. അനന്തു കൃഷ്ണൻ എന്ന് പറഞ്ഞൊരുത്തനാണ് ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. പക്ഷേ അവൻ ഒരു ബിനാമിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അയാളുടെ സാന്നിധ്യത്തിലും ഒരു സത്യസായി ട്രസ്റ്റിൻ്റെ ഒരു അനന്തകൃഷ്ണൻ എന്നാണ് അയാളുടെ പേര് എന്നാണ് എനിക്ക് തോന്നുന്നത്. അനന്തകുമാറിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയൊരു വലിയ NGO confederation ഉണ്ട്. ആ NGO കോൺഫെഡറേഷൻ്റെ പേട്രനായി ഈ CN Ramachandran Nair ഇരുന്നു. പേട്രനായി. ആ പേട്രനായി ഇരിക്കുന്ന സമയത്ത് ആ സമയത്ത് ഈ തട്ടിപ്പ് വന്നപ്പോഴത്തേക്കും പിന്നെ കിസാൻ സർവീസ് സൊസൈറ്റി എന്ന് പറഞ്ഞിട്ടൊരു NGO സംഘം, ഒരു NGOയും മലപ്പുറത്തോടെ പ്രവർത്തിക്കുന്ന ഒരു NGO സംഘമാണ്, വേറെ രണ്ട് NGOകളും കൂടെ ഒക്കെ ചേർന്ന് അവർക്ക് ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടപ്പോൾ അവർ പെരിന്തൽമണ്ണ പോലീസിലൊരു പരാതി കൊണ്ട് കൊടുത്തു. ആ പരാതിയിൽ അവർ അനന്തകുമാറിനെയും അനന്തുകൃഷ്ണനെയും പ്രതിയാക്കിയതിന് ശേഷം CN Ramachandran നായരെയും കൂടി പ്രതിയാക്കി. ആ കൊടുത്ത കേസിൽ അവർക്ക് 34 ലക്ഷം രൂപ നഷ്ടമാണ് ഉണ്ടായത്. അപ്പോൾ പരാതി കൊടുത്തവർ പറഞ്ഞത് ഈ CN Ramachandran നായരെ പോലുള്ള ഒരാളും കൂടി ഇതിനകത്തുണ്ട് എന്നുള്ളത് കൊണ്ടും ആ മുൻ ന്യായാധിപൻ്റെ ക്രെഡിബിലിറ്റിയൊക്കെ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഇത് ഈ പദ്ധതിയിൽ പണം നിക്ഷേപിച്ചത്. ഈ രാമചന്ദ്രൻ നായർ മിക്കവാറും എല്ലാ മീറ്റിങ്ങുകളിലും വന്ന് പിന്നെ അധ്യക്ഷത വഹിക്കുമായിരുന്നു, വഹിച്ചതിന് ശേഷം പോകുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ കൂടെ കണ്ടാണ് തങ്ങൾ ഈ പദ്ധതിയിൽ നിക്ഷേപിച്ചത് എന്നാണ് പരാതിക്കാർ പറയുന്നത്. ആ പരാതിക്കാരെന്താണ് പറഞ്ഞത് എന്നുള്ളത് നമുക്ക് ഇനിയൊന്ന് കേൾക്കാം.
ഈ കേസിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റിസ് രാമചന്ദ്രനെ നമ്മൾ ഫോക്കസ് ചെയ്ത് ആരെയും നമ്മൾ ഫോക്കസ് ചെയ്തിട്ടില്ല. ഇവരെ എല്ലാ മീറ്റിങ്ങുകളിലും NGO അസോസിയേഷന്റെ എല്ലാ മീറ്റിങ്ങുകളിലും ജസ്റ്റിസ് രാമചന്ദ്രൻ ഉണ്ട്. ഇതിന്റെ ഉദ്ഘാടന സമയത്തുള്ള പിന്നെ നമ്മളെ പിന്നെ മന്ത്രിമാർ പങ്കെടുത്ത മീറ്റിംഗിൽ ജസ്റ്റിസ് രാമചന്ദ്രൻ പിന്നെ വേദിയിലിരിക്കുന്നുണ്ട്. അതേമാതിരി നമ്മൾ പങ്കെടുത്ത പല പരിപാടികളിലും ജസ്റ്റിസ് രാമചന്ദ്രൻ വേദിയിലുണ്ട്. അപ്പൊ അതുമായിട്ട് അദ്ദേഹം സഹകരിക്കുന്നുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
കേട്ടല്ലോ. അപ്പോൾ രാമചന്ദ്രൻ നായരുടെ ക്രെഡിബിലിറ്റി കൂടെ കണ്ടുകൊണ്ടാണ് അവർ പണം നിക്ഷേപിച്ചത്. അയാൾ NGO കോൺഫെഡറേഷൻ്റെ പേട്രണായിരുന്നു. അവർ പരാതി കൊണ്ടുവന്നു, പെരിന്തൽമണ്ണ പോലീസിൽ കൊടുത്തു. വേറെ ഒന്ന് രണ്ട് പരാതികളും കൂടെ വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണ പോലീസിൽ FIR ഇട്ടു. അതിൽ അനന്തകൃഷ്ണനും ഒന്നാം പ്രതി, അനന്തകുമാർ രണ്ടാം പ്രതി, CN Ramendran Nair മൂന്നാം പ്രതി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടനെ അപ്പം ഇത് വന്നു, പ്രതിയാക്കി ഉടനെ തന്നെ CN Ramendran Nair നിഷേധവുമായി വന്നു. ആ നിഷേധവുമായി ബന്ധപ്പെട്ട് വന്ന CN Ramendran Nair പറഞ്ഞത് എന്താണെന്നുള്ളതും അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നമുക്കിനിയൊന്ന് കേൾക്കാം.
അങ്ങാടിപ്പുറത്തെങ്ങാണ്ട് ആരോ ഒരു പരാതി എഴുതി കൊടുത്ത് പോലീസിൽ, ഏതോ ഒരു സംഘടന, ഞാൻ NGO ഫെഡറേഷൻ്റെ രക്ഷാധികാരിയാണെന്ന്, ബാക്കിയുള്ള ഓഫീസ് ബെയറേഴ്സിൻ്റെ കൂടെ എന്നെയും പ്രതിയാക്കി പോലീസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഒരിക്കലും രക്ഷാധികാരിയായിട്ട് നിന്നിട്ടില്ല. എന്നെ രക്ഷാധികാരിയായിട്ട് ആരും അപ്പോയിൻറ്റ് ചെയ്തിട്ടുമില്ല. ഞാൻ കുറച്ചു കാലം അവരുടെ അഡ്വൈസറായിരുന്നു. കഴിഞ്ഞ ജൂണിൽ ജൂലൈയിൽ ഞാനത് റിസൈൻ ചെയ്തു. ഒരിക്കലും ഒരു അഡ്വൈസർ ഒരിക്കലും ഒരു ഓഫീസ് ബെയറല്ല. ഞാൻ രക്ഷാധികാരിയായിരുന്നില്ല. രക്ഷാധികാരിയാണെന്ന് കളവെഴുതി കൊടുത്തു. അത് വെരിഫൈ ചെയ്ത് എന്നോട് പോലും പോലീസ് ചോദിച്ചില്ല രക്ഷാധികാരിയാണോ എന്ന്. അതുപോലും ചെയ്യാതെ FIR ഇട്ടു. പോലീസ് അത്ര ഉത്തരവാദിത്തമില്ലാത്ത ജോലി ചെയ്തു. അതിലിപ്പോൾ ഞാൻ എന്താ ചെയ്യണം?
ഈ അഡ്വൈസർ
ഞാൻ പരാതി പറഞ്ഞിട്ടുണ്ട്, SP വിളിച്ച് പരാതി പറഞ്ഞിട്ടുണ്ട്. എന്താടാ വരുന്നതെന്ന് എനിക്കറിയില്ല.
ഈ അഡ്വൈസർ ആയത് ഏത് ഘട്ടത്തിലായിരുന്നു? അഡ്വൈസർ ആയതേ ആര് പറഞ്ഞിട്ടുണ്ടായിരുന്നു? അത് അവര് ഇങ്ങോട്ട് വന്ന് ഇതിന്റെ അഡ്വൈസർ ആയതേ അതെപ്പോഴായിരുന്നു?
അഡ്വൈസർ ആ അത് ഇത് തുടങ്ങിയപ്പോഴാണ്.
അത് അവര് വന്ന്?
തുടങ്ങി ഈ സംഘടനയുടെ ആദ്യത്തെ മീറ്റിങ്ങിലാണ് എന്നോട് പറഞ്ഞത് അഡ്വൈസർ ആകണമെന്ന് പറഞ്ഞു. അഡ്വൈസറായി. പക്ഷേ കഴിഞ്ഞ ജൂണിൽ മുതൽ ഞാൻ ഇവർ പണം പിരിക്കുന്നത് കേട്ടപ്പോൾ ഞാൻ ആ സ്ഥാനം പിരിഞ്ഞു. ഞാൻ ഇത് അഡ്വൈസറാണെന്നല്ല എഴുതി കൊടുത്താണ്. ഞാൻ രക്ഷാധികാരിയാണെന്ന് പറഞ്ഞാൽ കേസ് കൊടുത്താണ്. ആ കേസ് അതുപോലെ തന്നെ പോലീസ് ആക്സെപ്റ്റ് ചെയ്താണ് FIR പേരിട്ടേക്കണത്. ഇനി അവർ എൻക്വയറി നടത്തും. പക്ഷേ അന്നേരത്തേക്കും നമ്മുടെ പേര് ദോഷം ഉണ്ടാവും. ആവശ്യമില്ല പേര് എനിക്ക് ദുഷ്പേരുണ്ടാവും.
കേട്ടല്ലോ. ഇതാണ് CN Ramendran നായരും പറഞ്ഞത്.
അയാളതിനെ ശക്തമായി നിഷേധിച്ചു. വലിയ വിവാദമായി. അയാൾ പറഞ്ഞു എനിക്ക് യാതൊരു പങ്കുമില്ല എന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു ഞാൻ 2024 ഫെബ്രുവരിയിലാണ് ഇതിൻ്റെ പേട്ടണാവുന്നത്, ജൂൺ ആയപ്പോഴത്തേക്കും ഇതിനകത്ത് തട്ടിപ്പെന്തോ ഉണ്ടെന്നൊക്കെ അറിഞ്ഞുകൊണ്ട് ഞാൻ ഇതിനകത്ത് പിന്മാറി എന്ന് അദ്ദേഹം പറഞ്ഞു. തൊട്ട് പുറകെ ഈ സത്യസായി ട്രസ്റ്റിൻ്റെ ഈ അനന്തകുമാറിൻ്റെ പ്രസ്താവനയും വന്നു. അതും ഇതേ പ്രസ്താവന തന്നെയാണ്. CN Ramachandran നായർക്ക് ഇതിനകത്ത് യാതൊരു പങ്കുമില്ല. ആര്? പ്രതി, ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി പറയുകയാണ് CN Ramachandran നായർക്ക് ഇതിനകത്തൊരു പങ്കുമില്ല. അതേ ഫെബ്രുവരിയിൽ ചേർന്നു, ജൂലൈയിൽ പോയി. ഇത് തന്നെയാണ് പിന്നെ CN Ramachandran നായരും പറഞ്ഞത്. അപ്പോൾ പ്രതിയായിട്ട് അദ്ദേഹത്തെ ചേർത്തിരിക്കുകയാണ്. പോലീസ് അന്വേഷണം തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഉടനെ ഇയാൾ ഒന്ന് നിഷേധിക്കുന്നു. നിഷേധിച്ച ഉടനെ തന്നെ വലിയ പ്രശ്നമാകുന്നു. വലിയ പ്രശ്നമാകുന്നതിനുടനെ തന്നെ ഈ retired high court judges association എന്ന് പറഞ്ഞൊരു അസോസിയേഷൻ രംഗത്ത് വരുന്നു. അങ്ങനെയുണ്ട്. അപ്പം അതിനുമുമ്പ് ഇയാൾക്കെതിരെ കേസെടുത്തെന്ന് പറഞ്ഞാൽ വഞ്ചനാക്കുറ്റത്തിന് കേസെടുത്തു, മൂന്നാം പ്രതിയായി കേസെടുത്തു. BNS 318(4), BNS 3(5) എന്നീ വകുപ്പുകൾ ഇട്ടുകൊണ്ടാണ് പിന്നെ കേസെടുക്കുന്നത്. കേസെടുത്ത ഉടനെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ജഡ്ജിമാരുടെ, റിട്ടയേർഡ് ജഡ്ജിമാരുടെ ഒരു സംഘടന, റിട്ടയേർഡ് ജഡ്ജിമാരുടെ ഒരു സംഘടന, അവരുടനെ തന്നെ അടിയന്തരമായി അവർ അവരുടെ യോഗം കൂടുന്നു. യോഗം കൂടിയിട്ട് പോലീസിനെ രൂക്ഷമായി വിമർശിക്കുന്നു. അത് ഹൈക്കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ജസ്റ്റിസുമാർക്കൊരു സംഘടനയുണ്ട്, അവർ ചേരുന്നു, അവർ വിമർശിക്കുന്നു. എന്നിട്ട് അവർ പറഞ്ഞ കേസ് നിലനിൽക്കില്ല, പെരിന്തൽമണ്ണ SI case വേണ്ട വിധം അന്വേഷിച്ചില്ല, അവർ പ്രമേയം പാസ്സാക്കുന്നു, അവർ ശക്തമായി പ്രതിഷേധിക്കുന്നു, അവർ അഡ്വക്കേറ്റ് ജനറലും ഡയറക്ടർ ജനറൽ പ്രോസിക്യൂഷനുമൊക്കെ പ്രമേയം അയച്ചു കൊടുക്കുന്നു. അങ്ങനെ അവരും കൂടി ചേർന്ന് ഇത് വലിയ പ്രശ്നമാണ്, ഇത് ഇയാളെ ഇതിനകത്ത് പെടുത്താൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പ്രമേയമൊക്കെ പാസ്സാക്കി കഴിയുന്നതോടുകൂടി കേസ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കൂട്ടം ന്യായാധിപർ കോടതിയിലെത്തുന്നു. കേസ് പോലീസിൻ്റെ അധികാര ദുർവിനിയോഗമാണെന്ന് അവർ പറയുന്നു. കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് പ്രാഥമിക അന്വേഷണം നടത്തിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഹൈക്കോടതിയിലെത്തുന്നു. ഹൈക്കോടതിയിലെത്തുന്ന ഉടനെ തന്നെ ഹൈക്കോടതി കേസ് ഉടനെ തന്നെ എടുത്ത് പരിഗണിക്കുന്നു. അതായത് പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖും മറ്റൊരു ന്യായാധിപനും ചേർന്നുള്ള ഒരു ഡിവിഷൻ ബെഞ്ചാണ് ഈ കേസ് പരിഗണിച്ചത്. അത് കേട്ടു, വളരെ ഗൗരവമായിട്ട് പരിഗണിച്ചു. ഇതെന്താണ് ഇവിടെ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു. സർക്കാരിനോട് മറുപടി പറയണം എന്ന് ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ച് പറയും. ഉടനെ സർക്കാർ എന്ത് പറയുന്നു? സർക്കാർ പറയുന്നു, ഈ കേസിൽ ഇതുവരെ തെളിവൊന്നും ലഭിച്ചിട്ടില്ല. ഞങ്ങൾ മുഹമ്മദ് മുസ്താഖും പി കൃഷ്ണകുമാറും ചേർന്നിട്ടുള്ള ഒരു ബെഞ്ചാണ്. അവർ പറഞ്ഞു, ഈ ജഡ്ജിനെ ഇതിനകത്ത് വലിയ ഒരു വിധത്തിലുള്ള പങ്കുമില്ല. ഞങ്ങൾ ബന്ധപ്പെട്ടവരുടെ ബാങ്ക് അക്കൗണ്ടുകളും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ അതിൽ നിന്ന് ജഡ്ജിലേക്കൊന്നും പണം പോയിട്ടുള്ളതായിട്ടൊന്നും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ ഒഴിവാക്കാം എന്ന് ഡിവിഷൻ ബെഞ്ചിൻ്റെ മുന്നിൽ സർക്കാർ പറയുന്നു. അത് പറഞ്ഞ് കേട്ട ഉടനെ തന്നെ ഡിവിഷൻ ബെഞ്ച് ഈ കേസ് തീർപ്പാക്കുന്നു. തീർപ്പാക്കിയിട്ട് പറയുന്നു, അന്വേഷണ ഉദ്യോഗസ്ഥനോട് പറയുന്നു, ഈ ജഡ്ജിനെ പ്രതിസ്ഥാനത്തുനിന്ന് ഒഴിവാക്കണം. എന്നിട്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പറയുകയാണ്, no one is above the law. At the same time we are also of the view that if such persons, അതായത് judicial officers, are implicated in a crime, it affects the credibility of the institution and would shake the confidence of the public. We also request the Home Department of State to consider devising guidelines for registering such cases. ഇതാണ് ഹൈക്കോടതിയിൽ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത്. എന്താ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത്? ആരും നിയമത്തിന് മുകളിലൊന്നും അല്ല, പക്ഷേ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥന്മാർ ഇതുപോലുള്ള കുറ്റങ്ങളിൽ അവരെ നിങ്ങൾ പ്രതി ചേർത്താൽ ഇത് സ്ഥാപനത്തിൻ്റെ വിശ്വാസ്യതയെ ബാധിക്കുകയും സ്ഥാപനത്തെക്കുറിച്ച് പൊതുജനങ്ങൾക്കുള്ള വിശ്വാസ്യതയിൽ കോട്ടം തട്ടുകയും ചെയ്യും. അതുകൊണ്ട് പിന്നെ ആഭ്യന്തര വകുപ്പ് ഇത്തരം കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കണം എന്ന് പറഞ്ഞു. ഈ കേസ് തീർപ്പാക്കി രാമചന്ദ്രൻ നായർ എന്ന് പറഞ്ഞ ഇയാളെ പ്രതിസ്ഥാനത്ത് നിന്ന് മാറ്റുകയും ചെയ്തു. സുഹൃത്തുക്കളെ, ഞാൻ ചോദിക്കുന്നത് ഈ എന്താണ് ഇവിടെ നടക്കുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആരാണ് ഈ രാമചന്ദ്രൻ നായർ? അയാൾ ജഡ്ജാണോ? അല്ലല്ലോ. അയാൾ ജുഡീഷ്യൽ ഓഫീസറാണോ? അല്ലല്ലോ. അയാൾ റിട്ടയർഡ് ജുഡീഷ്യൽ ഓഫീസറല്ലേ സുഹൃത്തുക്കളെ? സുഹൃത്തുക്കളെ, എനിക്ക് പിന്നെ മുഹമ്മദ് മുസ്താഖിൻ്റെയും ഈ കൃഷ്ണകുമാറിൻ്റെയും പി കൃഷ്ണകുമാറിൻ്റെയും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിനോട് എനിക്ക് വളരെ വിനയത്തോടു കൂടി ചോദിക്കാനുള്ളത്, ഒരു റിട്ടയേർഡ് ജഡ്ജിക്കെതിരെ ഒരു കുറ്റം ചുമത്തിയാൽ അതെങ്ങനെയാണ് കോടതി എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ വിശ്വാസ്യതയെ പിന്നെ ബാധിക്കുന്നതും ജനങ്ങളുടെ മുമ്പിൽ കോടതിയുടെ വിശ്വാസം തകരുന്നതും എങ്ങനെയാണ്? ബഹുമാനപ്പെട്ട ന്യായാധിപന്മാരെ ഒന്ന് പറഞ്ഞു തന്നേ. ഒരു ജഡ്ജിക്കെതിരെ കുറ്റം ചുമത്തിയാൽ നമുക്ക് മനസ്സിലാക്കാം, ജഡ്ജിക്ക് പലതരത്തിലുള്ള ഇമ്മ്യൂണിറ്റി ഉണ്ട്. എന്നാൽ ജഡ്ജിക്കെതിരെ കുറ്റം ചുമത്തിയാൽ അന്വേഷിക്കാനുള്ള വകുപ്പുകൾ വേറെയുണ്ട്. ജഡ്ജിക്കെതിരെ കുറ്റം ചുമത്തിയിട്ടുള്ള സംഭവങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുമുണ്ട്. പക്ഷേ ജഡ്ജിക്ക് അല്ലെങ്കിൽ ജുഡീഷ്യൽ ഓഫീസർമാർക്ക് ഈ പറഞ്ഞതുപോലെ അവർക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ട് ഭരണഘടനാപരമായി. പക്ഷേ ഒരു റിട്ടയർ ചെയ്ത ജഡ്ജിക്ക് എന്ത് ഇമ്മ്യൂണിറ്റിയാണ് ഭരണഘടന കൊടുത്തിട്ടുള്ളത്? ന്യായാധിപന്മാരായിട്ടുള്ള മുഹമ്മദ് മുഷ്താഖും കൃഷ്ണകുമാറും പറഞ്ഞാൽ മതിയാവൂ. റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ ജഡ്ജിയും ഞാനും തമ്മിൽ എന്താണ് വ്യത്യാസം? റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ ജഡ്ജിയും സാധാരണക്കാരനും തമ്മിൽ എന്താണ് വ്യത്യാസം? ഒരു വ്യത്യാസവുമില്ല. പക്ഷേ ഇവിടെ ഒരു റിട്ടയർഡ് ജഡ്ജി പ്രതിസ്ഥാനത്ത് വന്നപ്പോൾ അതിൽ റിട്ടയർഡ് ജഡ്ജസ് ഹൈക്കോർട്ട് അസോസിയേഷൻ വരുന്നു, അതിൽ അഭിഭാഷകർ വരുന്നു, അതിൽ കോടതി ഈ ഉയർത്തെഴുന്നേൽക്കുന്നു, നെഞ്ചു വിരിച്ച് നിൽക്കുന്നു, ചോദിക്കുന്നു, എന്താടാ ചെയ്യുന്നത്, എന്തൊരു അസംബന്ധമാണിത്, എന്തൊരു അസംബന്ധമാണിത്. ആർട്ടിക്കിൾ 14 പറയുന്നത് എല്ലാവർക്കും എല്ലാ നിയമത്തിന് മുന്നിൽ തുല്യനീതി എന്നുള്ളതല്ലേ? അപ്പോൾ നാളെ ഇനി ഒരു റിട്ടയർഡ് ജഡ്ജി ഒരു കേസിൽ പെട്ടു കഴിഞ്ഞാൽ അയാൾ പ്രതിയാവില്ല എന്നുള്ളതിൻ്റെ അർത്ഥം. അതിനാണോ ഹൈക്കോടതി കൂട്ടുനിൽക്കുന്നത്? ഹൈക്കോടതി അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഹൈക്കോടതി സെന്റിനൽ ഇൻ the Q vive അല്ലേ? ഇവിടെ ഒരു വഞ്ചനാ കുറ്റത്തിൽ CN Ramendran നായരെ പ്രതിയാക്കി. CN Ramendran Nair പ്രതിയല്ലേ? ആ പ്രതി പറയുന്നത് കേട്ടിട്ടാണോ അയാളെ ആ കേസിൽ നിന്ന് ഒഴിവാക്കേണ്ടത്? അതുമായി ബന്ധപ്പെട്ട് എന്താ അന്വേഷണം നടന്നിട്ടുള്ളത്? അന്വേഷിക്കാൻ ആരംഭിക്കുന്നല്ലേ ഉള്ളൂ. പരാതിക്കാർ പറഞ്ഞിട്ടുള്ളത് എന്താ? ഈ ജഡ്ജിയുടെ കൂടി വിശ്വാസ്യതയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇതിൽ പണം നിക്ഷേപിച്ചത് എന്നല്ലേ അവർ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് പ്രതി പറഞ്ഞതെല്ലാം ഈ പറഞ്ഞ പോലെ ഗോസ്പൽ ട്രൂത്ത് പോലെ അങ്ങ് അംഗീകരിക്കുകയാണ്. പ്രതി പറയുകയാണ്, ഞാൻ ഫെബ്രുവരിയിൽ ചേർന്നു, ജൂണായപ്പോൾ രാജിവെച്ചു. ഇത് തന്നെയാണ് പ്രതിയായിട്ടുള്ള ആനന്ദകുമാറും പറഞ്ഞത്. ഫെബ്രുവരിയിൽ ചേർന്നു, പിന്നെ ജൂലൈ ആയപ്പോൾ രാജിവെച്ചു. അങ്ങനെ അറിയാതെ ഫെബ്രുവരിയിൽ ചേർന്നിട്ട് ജൂലൈയിൽ രാജിവെച്ചിട്ടുണ്ടെന്നുള്ളതിന് എന്താണ് തെളിവ്? അത് പ്രതി പറയുന്നതാണോ കോടതി കേൾക്കുന്നത്? പോലീസ് കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാം. പ്രതി പറയുന്നതാണോ കോടതി കേൾക്കുന്നത്? എന്നിട്ട് പോലീസ് പറയുന്നത് എന്താ? പോലീസ് പറയുന്നത് ഞങ്ങൾ ഇയാളുടെ ഈ പ്രതികളുടെ ബാങ്ക് അക്കൗണ്ടൊക്കെ പരിശോധിച്ചപ്പോഴത്തേക്കും ജഡ്ജിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ പോയിട്ടില്ല എന്ന് പറഞ്ഞു. അത് മതിയോ ന്യായാധിപന്മാരെ? അത്ര അന്വേഷിച്ചാൽ മതിയോ? പോരാ, അങ്ങനെ പോരാ. ഒരു സാധാരണക്കാരനെ കുറിച്ചിട്ടായിരുന്നെങ്കിൽ ഇതുപോലെ ബഹുമാനപ്പെട്ട ന്യായാധിപന്മാർ ഇതുപോലെ ഒഴിവാക്കാൻ പറയുമായിരുന്നു? പറയില്ല. അപ്പോൾ ബഹുമാനപ്പെട്ട ന്യായാധിപന്മാരായിട്ടുള്ള മുഹമ്മദ് മുസ്താഖും കൃഷ്ണകുമാറും മനസ്സിലാക്കേണ്ടത് ആർട്ടിക്കിൾ 14 എന്നുള്ളത് ഭരണഘടനയെ കിടക്കും. അത് ഭരണഘടനയെ കിടന്ന് ഉറങ്ങും. ആർട്ടിക്കിൾ 14 നിയമത്തിൻ്റെ മുന്നിൽ എല്ലാവരും തുല്യരാണെന്നുള്ളത് ഭരണഘടനയിൽ കിടന്ന് ഉറങ്ങും. കാര്യത്തോടടുക്കുമ്പോൾ ജുഡീഷ്യൽ ഓഫീസർ റിട്ടയർ ചെയ്ത ആളാണെങ്കിലും അയാൾ പ്രതിസ്ഥാനത്ത് വന്നാൽ ഒരന്വേഷണവുമില്ലാതെ അയാളെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കും. അത് ഒഴിവാക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്നത് കേരളത്തിലെ ഏറ്റവും പരമോന്നത നീതിപീഠമായിട്ടുള്ള ഹൈക്കോടതിയും കൂടെ ആണെന്ന് പറയുമ്പോൾ അത് ഭീകരമായിട്ടുള്ള ഒരു ചിത്രമാണ് ജനങ്ങളുടെ മുന്നിൽ നൽകുന്നത് എന്ന് ബഹുമാനപ്പെട്ട ന്യായാധിപന്മാർ മനസ്സിലാക്കണം.
റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇമ്മ്യൂണിറ്റിയും ജഡ്ജിക്കില്ല. റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ അയാൾ റിട്ടയർഡ് ജഡ്ജി മാത്രമാണ്. അയാൾ പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങാനാണോ ന്യായാധിപന്മാരെ പിന്നെ ഖജനാവിൽ നിന്ന് പണം കൊടുത്തുകൊണ്ട് കോടതിയിൽ ഇരുത്തിയിരിക്കുന്നതാണോ? അപ്പം ന്യായാധിപന്മാരും കോടതികളും ഇടപെട്ട് റിട്ടയേർഡ് ജഡ്ജിമാർ പ്രതിസ്ഥാനത്ത് വരുമ്പോൾ അവരെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് ഇങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ രാജ്യത്തിൻ്റെ അവസ്ഥ എന്താകും എന്നുള്ള ന്യായാധിപന്മാരൊന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തീർത്തും തെറ്റായ, തീർത്തും ജനാധിപത്യ വിരുദ്ധമായ, തീർത്തും ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഹൈക്കോടതിയുടെ ന്യായാധിപന്മാർ ഡിവിഷൻ ബെഞ്ചായിട്ടുള്ള മുഹമ്മദ് മുസ്താഖും സി കൃഷ്ണകുമാറും നടത്തിയിട്ടുള്ളത് എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. ഇതിലെന്ത് പ്രത്യാഘാതങ്ങൾ വന്നാലും നേരിടാൻ ഞാൻ തയ്യാറാണ്. ഒരു റിട്ടയേർഡ് ജഡ്ജിയെ നിയമത്തിൻ്റെ മുന്നിൽ നിന്ന് രക്ഷിക്കുകയാണ്. അതായത് നിയമം ഇൻ്റർപ്രറ്റ് ചെയ്ത് കുറ്റം ചെയ്തവരെ ശിക്ഷിക്കാൻ വേണ്ടി ഭരണഘടന ഇരുത്തിയിരിക്കുന്ന കോടതി റിട്ടയേർഡ് ജഡ്ജി ആണ് ഒരാൾ എന്നുള്ളത് കൊണ്ട് അയാളുടെ വാദം കേട്ട്, പ്രതിയുടെ വാദം കേട്ട് ഒരു വലിയ വഞ്ചന കുറ്റത്തിൽ നിന്ന് ആ കേസിൽ പ്രതിയായിട്ടുള്ള CN Ramachandran Nair എന്ന് പറയുന്ന മുൻ ജഡ്ജിയെ രക്ഷിച്ചിരിക്കുകയാണ്. ഇതേറ്റവും വലിയ നീതികേടാണ്, ഇതേറ്റവും വലിയ തെറ്റാണ് എന്ന് ഉച്ചത്തിൽ കേരള ഹൈക്കോടതി ജഡ്ജിമാരായിട്ടുള്ള മുഹമ്മദ് മുസ്താഖിനോടും പിന്നെ കൃഷ്ണകുമാറിനോടും വിളിച്ചു പറയാൻ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും അഭിഭാഷകൻ എന്നുള്ള നിലയിലും ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.